മുടി നരയ്ക്കുക എന്നുള്ളത് പലരുടെയും പ്രശ്നമാണ്. പണ്ട് കാലത്ത് പ്രായമാകുമ്പോഴാണ് മുടി നരയ്ക്കുന്നത്. എന്നാൽ ഇന്ന് 30 ആകുന്നതിന് മുന്നേ പലരുടെയും മുടി നരച്ചു തുടങ്ങുകയാണ്. മുടി നരയ്ക്കുന്നതിന് കാരണങ്ങൾ പലതാണ്. നമ്മുടെ ജീവിതശൈലി, കഴിക്കുന്ന ആഹാരം, അല്ലെങ്കിൽ പാരമ്പര്യം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും മുടി നരയ്ക്കാറുണ്ട്. ഇന്ന് നമുക്ക് ഹെന്നയോ നീലാംബരിയോ ഒന്നും തന്നെ ഇല്ലാതെ നാച്ചുറലായിട്ട് നമുക്ക് ഡൈ തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തേങ്ങയാണ്. 3 ചെറിയ കഷ്ണം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പിൽ കനലിൽ വെച്ച് ഒന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുട്ടെടുക്കാനായിട്ട് ഇത് ഇതുപോലൊന്ന് വെക്കുക. അത് മൊത്തം കത്തി ചാമ്പലായി പോകരുത്. ഒരു ശ്രദ്ധ നമുക്ക് എപ്പോഴും വേണം. സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും എന്റെ ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ നിങ്ങൾക്ക് ഇതുപോലത്തെയുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഇതുപോലൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം ഗ്യാസിൽ ഒരു ഇരുമ്പ് ചട്ടി വെക്കുക. ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് കറിവേപ്പില വേണം ഇട്ട് കൊടുക്കാൻ. കറിവേപ്പിലയും നമുക്ക് ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ചളവിലാണ് തയ്യാറാക്കുന്നത് കൊണ്ട് കുറച്ച് കറിവേപ്പില എടുക്കുന്നുള്ളൂ. എന്നിട്ടിതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗ്രാമ്പു ആണ്. അപ്പോൾ ഒരു 4 ഗ്രാമ്പു ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കറിവേപ്പിലയും ഗ്രാമ്പും ഒക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. ഇനി ഇതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എപ്പോഴും നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുടിയിൽ ചെയ്യുന്നതാണ് നല്ലത്. കെമിക്കലായിട്ടുള്ള ഡൈ ഒരിക്കലും ആരും മേടിച്ച് ഉപയോഗിക്കരുത്. നമുക്കത് രോഗങ്ങൾ വരാനായിട്ട് ഇടയാവും. അപ്പോൾ ഇതിൻ്റെ പരുവമെന്ന് വെച്ചാൽ നമ്മൾ ഈ കറിവേപ്പില കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഇതുപോലൊന്ന് പൊടിഞ്ഞു വരണം. അതാണ് പരുവം. ആ ടൈമിൽ അതായെന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയിട്ട് ഗ്യാസ് ഓഫാക്കുക. ഓഫാക്കിയിട്ട് ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങ ചുട്ടതും ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ അല്പം പോലും ആ മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശം കാണരുത്. എന്നാൽ അത് കുഴഞ്ഞു പോകത്തേ ഉള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതേ നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഡൈ കൂടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും നല്ലൊരു കളറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല കറുത്ത കളറിൽ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അത് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. ഇത് ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടി കറുക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ അളവ് ഇച്ചിരി കൂടുതൽ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാമല്ലോ. എപ്പോഴും ഇതുപോലെ മെനക്കെടണ്ടല്ലോ. ഇനി ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് നമ്മുടെ ഇത് എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയൊരു സ്പൂണിന് വെളിച്ചെണ്ണയും ചെറിയൊരു സ്പൂണിന് തൈരും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തൈരും ഈ വെളിച്ചെണ്ണയും കൂടി പോകരുത്. നമ്മുടെ മുടിയിലേക്ക് ഇത് തേക്കുന്ന സമയത്തിന് ഒഴുകി വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അളവിന് വേണം നിങ്ങളത് തയ്യാറാക്കാൻ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇപ്പോഴേ എടുക്കരുത്, നമ്മളിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ ഡൈ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ ഷാമ്പു ഉപയോഗിച്ച് എണ്ണമയം കളയുക. എണ്ണമയം കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ ഡൈ നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാൻ. അങ്ങനെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങൾ തേക്കുക. പിന്നെ നമ്മളിത് കഴുകുന്ന സമയത്തിന് ഷാമ്പു ഉപയോഗിക്കരുത്, വെറും വെള്ളത്തിലോ താളിയോ ഉപയോഗിച്ച് കഴുകിയാൽ മതി. അങ്ങനെ ഒന്നിടവിട്ടുള്ള ദിവസങ്ങൾ തേച്ചാൽ മതി. ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ നരച്ച മുടി നന്നായിട്ട് കറുത്തിരിക്കും. ഇത് ഇളകി പോകത്തൊന്നുമില്ല, നല്ലതാണിത്. അപ്പോൾ ഇതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി ഇടുക. പിന്നെ നമ്മൾ ഒരു ഫങ്ഷനൊക്കെ പോകുന്ന സമയത്തിന് ഇത് കുറച്ച് പൊടിയെടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ കൂടെ മിക്സ് ചെയ്ത് തേച്ചാൽ മതി. അങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാം. വീട്ടിൽ നിൽക്കുന്ന സമയത്തിന് നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ല വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank.